അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ? ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പം ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോകരുത്, ഇത് മറ്റവരൊക്കെ കേസ്.
മറ്റാർക്കും തോന്നാത്ത ഒരു തോന്നൽ ശോഭയ്ക്ക് തോന്നിയിട്ട് ഞാനിത് ഇതെടുത്ത് പറയുന്ന ശോഭ ഇങ്ങനെ കരഞ്ഞോണ്ടൊക്കെ ഷാൻ ചേട്ടൻ ഒരു ഇങ്ങനെ ഒരു വോയിസ് അയച്ചുകൊണ്ട് ചില ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനൊന്നും സംസാരിക്കേണ്ട വിഷയമാണ്. ഭയങ്കരമായിട്ട് നമുക്കെതിരെ പലയിടത്തും ഇത് യഥാർത്ഥത്തിൽ കൂടെ ഇപ്പം ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. ഈ ഗൂഢാലോചന നടത്തിയേക്കുന്നത് സത്യം പറഞ്ഞാൽ ശോഭയാണെന്നുള്ള കാര്യം അവർ സംസാരിച്ചിട്ടുള്ള സകല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
അഖിൽ മാരാർ ബിഗ് ബോസിനെ പറ്റിയിട്ട് ബിഗ് ബോസിന്റെ കുറച്ച് അണിയറ പ്രവർത്തകരുടെ ഇടയിൽ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളും കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റിയിട്ടൊക്കെ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ അറിയാം, അഖിൽ മാരാരും അതുപോലെ ശോഭയും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ്. ഒരു കീരിയും പാമ്പും കാന്താരി പച്ചവളം പോലത്തെ ഒരു വിഷയങ്ങളാണ് ഇവർ തമ്മിൽ. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് അഖിൽ മാരാർ വന്നപ്പോൾ തന്നെ കുറച്ചധികം സ്ത്രീകൾ ഈ ബിഗ് ബോസിലുള്ളവർ, ശോഭ ഉൾപ്പെടെയുള്ള പല ആളുകളും വന്നിട്ടുണ്ട്. ഞങ്ങളെ എന്തുകൊണ്ട് ഇയാൾ മൊത്തം സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഈ ഒരു ടോക്ക് നടത്തി അത് ഇതൊക്കെ പറഞ്ഞിട്ട് അതൊരു വലിയ ടോക്ക് തന്നെ ആയി. അപ്പൊ അഖിൽ മാരാർ അന്നും പറഞ്ഞിട്ടിരുന്ന ഒരു കാര്യം, സാധാരണക്കാരായിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഇല്ലെങ്കിൽ ചൂഷണം നേരിടാൻ സാധ്യതയുള്ള ആളുകൾക്ക് ചൂഷണം നേരിടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ശോഭ അഖിൽ മാരാർക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അഖിൽ മാരാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് ശോഭ സാജൻ സ്കറിയയ്ക്ക് മറുനാടൻ മലയാളിക്ക് ഒരു വോയിസ് ക്ലിപ്പ് അയച്ചു, ഒരു വോയിസ്. അപ്പോൾ അദ്ദേഹം അത് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മറുനാടൻ മലയാളിയിലേക്ക് സാജൻ സ്കറിയയെ ഈ പറയുന്ന അഖിൽ മാരാരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു രണ്ട് വോയിസ് ക്ലിപ്പും നമുക്ക് കേട്ട് നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശോഭ എന്തിനാണ് ചെയ്തതാണ് ഇപ്പോഴും എൻ്റെ ഒരു ഡൗട്ട്. കാര്യം ഒത്തിരി സ്ത്രീകളെ അഫക്ട് ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ അഖിൽ മാരാർ പറഞ്ഞത് ഒരാളെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. സ്ത്രീകളെ ശരിയാണ്, കറക്റ്റാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. ഇന്ന സ്ത്രീ എന്ന് പറഞ്ഞില്ല, സ്ത്രീകൾക്ക് ഇത് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഒന്നെങ്കിൽ ഈ പ്രോഗ്രാമിനകത്ത് പോയതോ ഇല്ലെങ്കിൽ പോകാൻ ആഗ്രഹിച്ചതോ ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഇത് ഈ തരത്തിലുള്ള കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള രീതിയിൽ അഖിൽ മാരാർ പറഞ്ഞു. അത് ഇന്ന സ്ത്രീ എന്ന് പറഞ്ഞില്ല. പക്ഷേ ശോഭ അതിൽ വലുതായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ശോഭയ്ക്ക് വലിയ ബുദ്ധിമുട്ട്, ദേഷ്യവും കാര്യങ്ങളൊക്കെ അഖിൽ മാരാരോട് തോന്നുന്ന രീതിയിലാണ് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുന്നത്. കേസിന്റെ രീതികളും കാര്യങ്ങളും എല്ലാം അഖിൽ മാരാർ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടുകൊണ്ട് ഞാൻ അഖിൽ മാരാർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഷാജൻ സ്കറിയ അദ്ദേഹത്തിന്റെ പേജിലൂടെ അഖിൽ മാരാരെ വിളിച്ച കോളായിട്ട് പുറത്തു വിട്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ശോഭ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. വളരെ വിഷമിച്ചാണ് ശോഭ ഈ പറയുന്ന മറുനാടൻ മലയാളിയോട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഷാജൻ സ്കറിയ ആദ്യം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അത് കണ്ടുകൊണ്ടാണ് അഖിൽ മാരാർ ഷാജൻ സ്കറിയ വിളിച്ചിട്ട് ഇങ്ങനെയല്ല കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. എന്തായാലും ശോഭ ആ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് നോക്കാം. ചെറിയൊരു വോയിസ് ക്ലിപ്പാണ്, അതിന്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഈ പറയുന്ന മറുനാടൻ മലയാളി ചാനലിൽ പോയി നോക്കുക. ഓക്കെ, നമുക്ക് ഒന്ന് കേട്ട് നോക്കാം.
Took 13 years for me to reach where I am today. അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ?
ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചാലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചാലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തതൊന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ ഞാൻ എത്തിയത്. അപ്പൊ ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇനി അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനമ്മയും എൻ്റെ ബ്രദറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിൻ്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറേ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര്, ഒരു അഭിമാനം. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ? എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ നിൽക്കുന്ന ഇനിഷ്യേറ്റീവ്സ്, ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പം ഇയാൾ കാണിച്ചത്, എല്ലാവരുടെയും, ഞങ്ങളെല്ലാവരുടെയും.
നിങ്ങൾ കേട്ട് കാണുമല്ലോ, ശോഭ വളരെ വികാര ഭരിതയായിട്ടാണ് ഈ കോളിൽ വോയിസ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇതിനു മുമ്പും പ്രോഗ്രാമിൽ പോകാൻ പറഞ്ഞ സമയത്ത് കുറച്ച് പേര് ഇവരെ അത് വെച്ചിട്ട് ഉപദ്രവിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ഇവർ ഈ പ്രോഗ്രാമിൽ പോയി അവർക്ക് നല്ല രീതിയിൽ പ്രൗഡായിട്ടാണ് പുറത്തേക്ക് വന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ആരോപണം അവർക്ക് വളരെ വേദന ഉണ്ടാക്കുന്നതാണ് ഈ തരത്തിലുള്ള ആരോപണങ്ങൾ വരെ. സത്യം പറഞ്ഞാൽ അഖിൽ മാരാർ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം സെറീന ഉൾപ്പെടെ ഈ പറയുന്ന ശോഭ ഉൾപ്പെടെ പല ആളുകളുടെയും പോസ്റ്റുകളിലൊക്കെ അടിയിൽ പോയി ആളുകൾ കമന്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം നിങ്ങളല്ലേ നിങ്ങളല്ലേ, പല സ്ത്രീകൾ അതിൽ വന്നിട്ടുള്ള എല്ലാ സ്ത്രീകളുടെയും കമന്റിനെ പോസ്റ്റുകളുടെ അടിയിൽ പോയി കമന്റ് ചെയ്യും, നിങ്ങളല്ലേ ഈ പറയുന്ന കാസ്റ്റിംഗ് കൗച്ചിൽ പോയത്, ഇങ്ങനല്ലേ ഇങ്ങനെയൊക്കെ. ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതിയല്ലോ കമന്റ് ചെയ്യാൻ. അപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലർക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അഖിൽ മാരാർ അത് എടുത്ത് പറയുന്നുണ്ട്, അഖിൽ മാരാർക്ക് പോലും നിന്റെ ഭാര്യയെ അമ്മയൊക്കെ ഈ രീതിയിലേക്ക് അങ്ങനത്തെ കൊടുത്തിട്ടല്ലേ നീ പ്രോഗ്രാമിൽ, അങ്ങനത്തെ രീതിയിലേക്കുള്ള ഒരുപാട് ടോക്കുകൾ പലരും പറഞ്ഞായിട്ട് അഖിൽ മാരാർ വരെ പറയുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ശോഭയാണെങ്കിലും മറ്റേത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും അഖിൽ മാരാർ ആരാണെങ്കിലും മനസ്സിലാക്കണം, അഖിൽ മാരാർക്ക് എന്തായാലും ആ ഒരു രീതിയിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനുള്ള ഒരു will power ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഒക്കെ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ, ഇല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ, സോഷ്യലി പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഈ പറയുന്ന തൊട്ട് സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും എല്ലാം ഉണ്ടാവാന്നുള്ള രീതിയിലേ നിൽക്കാവുള്ളൂ. അഖിൽ മാരാർ അല്ലെങ്കിൽ നാളെ വേറൊരാളിത് പറയും. അഖിൽ മാരാർക്ക് കുറച്ച് മുഖമുള്ളത് കൊണ്ട് കുറച്ച് വൈഡായിട്ട് അറിയുന്നു, വേറൊരാൾക്ക് മുഖമില്ലാത്ത ആളുകളാണെങ്കിൽ തിരിച്ചൊന്നും പറയാൻ പറ്റാതെ നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ട അവസ്ഥ വരും. ഇപ്പൊ എന്തിനാണ് അഖിൽ മാരാരുടെ പേരിൽ കേസെടുത്തതെന്നാണ് അഖിൽ മാരാരുടെ ഡൗട്ട്. അതായത് കേസെടുക്കുന്നു, ഇത് കൊടുത്തിരിക്കുന്നത് പരാതി കൊടുത്തിരിക്കുന്നത് ശോഭയാണ്. അപ്പോൾ പോലീസുകാരുടെ അടുത്ത് അഖിൽ മാരാർ ചോദിച്ചപ്പോൾ അതിന്റെ അവർ കാരണം പറയുന്നത് തന്നെ സ്ത്രീ കൊടുത്ത കേസായതുകൊണ്ട് എടുക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്തായിരുന്നാലും അഖിൽ മാരാർ ഇതിന് ഈ ഒരു വാർത്ത കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഒപ്പീനിയൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഈ ഷാജൻ സ്കറിയോട് വിളിച്ച് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം വളരെ വ്യക്തമായിട്ട് പറയുന്നു. അദ്ദേഹം ചോദിക്കുന്നത് ഇന്ന സ്ത്രീ ഇന്ന സ്ത്രീ എന്ന് എടുത്തു പറഞ്ഞില്ല. മാത്രവുമല്ല, ഇനി ഈ പ്രോഗ്രാമിലേക്ക് വരാനിരിക്കുന്ന ഇല്ലെങ്കിൽ ഇങ്ങനത്തെ അവസ്ഥകളിലേക്ക് കടന്നു പോകുന്ന സ്ത്രീകൾക്ക്, അവരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരിക്കലും അങ്ങനത്തെ ചതിക്കുഴികളിലേക്ക് വീഴാതിരിക്കാനും ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടി അഖിൽ മാരാർ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് ഇപ്പൊ ഇങ്ങനൊരു വിഷയം, ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇത്രയും ബിഗ് ബോസ് ഉണ്ട്, ബിഗ് ബോസ് സീസൺസ് ഉണ്ട് പല ഭാഷകളിലും ചാനലിലൊക്കെ. ഒരു സ്ത്രീക്ക്, വെറും ഒരു സ്ത്രീക്ക് മാത്രം ഈ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ പോലും അതെടുത്ത് പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അല്ലാതെ അഖിൽ മാരാർ ഒരു രഹസ്യ എന്തെങ്കിലും ഒരു പേജ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ വിട്ട് പറഞ്ഞിട്ടല്ല. അഖിൽ മാരാർ എന്നൊരു മുഖമുള്ള ആള്, ഒന്നാം സമ്മാനം കിട്ടിയ ഒരാൾ, അതായത് സീസൺ 5-ൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരാൾ വന്നിരുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ടതല്ലേ? അത് പരസ്യമായിട്ടല്ലാതെ കേസ് കൊടുത്താൽ പോലും കേസ് കൊടുത്ത് FIR ഇട്ട് കഴിഞ്ഞാൽ മീഡിയകൾ ഇത് ആഘോഷമാക്കും. അവരെന്തായാലും പുറത്ത് പറയുമായിരുന്നു ഇങ്ങനത്തെ വിഷയമുണ്ട്, ഇങ്ങനെ നടക്കുന്നുണ്ട്. അഖിൽ മാരാർ വന്ന് പറഞ്ഞപ്പോഴും ഇല്ലെങ്കിലും ഈ വിഷയത്തെ നമ്മൾ ഫോക്കസ് ചെയ്യുക, അതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പരിശോധിക്കുക. അതിനപ്പുറത്ത് ഈ ശോഭയാണെങ്കിലും മറ്റാരാണെങ്കിലും അതിൽ നിങ്ങൾ നിരപരാധികളാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് കിടന്ന് ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് പ്രശ്നപ്പെടുന്നത്? നിങ്ങൾക്കെതിരെ സൈബർ ബുള്ളിങ് ഇതല്ലെങ്കിൽ വേറെ വിഷയത്തിൽ ആളുകൾ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം. ആരാണെങ്കിലും അങ്ങനെ, സ്ത്രീയായും പുരുഷനാണെങ്കിലും ഇച്ചിരി ഒന്ന് വളർന്നു വരുമ്പോഴത്തേക്കിനും അവരെ സൈബർ ബുള്ളിങ്ങിലേക്കും കുറ്റപ്പെടുത്തലും അസൂയയിലേക്കും വിടാൻ ഒത്തിരി ആളുകൾ കാണും. അതിന്റെ പിന്നാലെ ഓടാൻ നിന്നാൽ അതിന്റെ പിന്നാലെ മാത്രമേ ഓടാൻ പറ്റൂ. മാത്രമല്ല, ഇപ്പൊ ഈ ശോഭ ഒരു കേസിലൂടെ അഖിൽ മാരാർ വായ അടപ്പിച്ചു കഴിഞ്ഞാൽ 1000 അഖിൽ മാരാരുണ്ടാവും. 1000 പേര് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര പേരുടെ വാ അടപ്പിക്കാൻ ശോഭയ്ക്ക് പറ്റും? അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എത്ര പേരെ മിണ്ടാതിരിപ്പിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഈ ഒരു വിഷയം എത്ര ഇല്ലാതാക്കാൻ പറ്റും? അഖിൽ മാരാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അഖിൽ മാരാർ പോയാൽ അടുത്ത ആൾ വരും. അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. വിഷയം ഇല്ലാതാവുക എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള കാര്യം. അഖിൽ മാരാർ ഇതിനുള്ള അദ്ദേഹത്തിന്റെ റിപ്ലൈ നമുക്ക് അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം. കുറച്ച് ലോങ് ആണ്, അതിന് ഫുൾ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറുനാടൻ മലയാളി ചാനൽ നോക്കുക. നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിന്റെ ചെറിയൊരു ഭാഗം കേട്ട് നോക്കാം.
ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടു, ശോഭയുടെ ഒരു വളരെ വിഷമിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ഉൾപ്പെടുന്ന ഒരു വാർത്ത. അപ്പോൾ ഒന്നാമത് ഷാൻചേട്ടൻ ജസ്റ്റ് ഞാൻ പേഴ്സണലി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പല വാർത്താ മാധ്യമങ്ങളും പല ഓൺലൈൻകാരും അവരുടെ റേറ്റിങ്ങിനും അല്ലെങ്കിൽ പിന്നീട് ഒരു ചർച്ചയ്ക്കും വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ഇത്തരത്തിലാക്കി മാറ്റിയ ഒരു കാര്യമാണിത്. ഞാൻ ബിഗ് ബോസിൽ പോകുന്ന പല പെൺകുട്ടികൾക്കും വളരെ മോശമായിട്ടുള്ള അവസ്ഥകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഹൗസിനുള്ളിൽ പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അവസരം ലഭിക്കാതെ പുറന്തള്ളപ്പെട്ടു പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ പറഞ്ഞു വിടുകയാണ്. കാരണം സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് അവന് ഷിസോഫ്രീനിയയ്ക്ക് കൊടുക്കുന്ന ഒരു മെഡിസിൻ ഇവർ കൊടുത്തിട്ട് അവനെ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവൻ്റെ ഒരു വിഷമം എനിക്ക് കേട്ടപ്പോൾ ഞാൻ വളരെ വൈകാരികമായിട്ട് പ്രതികരിച്ചത്. കാരണം എനിക്ക് പെട്ടെന്ന് തനിയാവർത്തനം സിനിമയിലെ ഒരു ബാലൻ മാഷിൻ്റെ ഒരു അവസ്ഥ പോലെ ഫീൽ ചെയ്തു. ഒരു 10-35 വയസ്സുള്ള ചെറുപ്പക്കാരനെ ഷോയിൽ നിന്ന് പുറത്താക്കാൻ ഒരു കാരണം കണ്ടെത്തിയിട്ട് ആ കാരണം ശരിവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ദേഷ്യം വന്നിട്ടതാണ്. അപ്പോൾ കൂട്ടത്തിൽ ഇന്നലകളിൽ ഇവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിച്ചതാണ്. അതായത് ഞാനിത് പറയുമ്പോൾ അവർക്ക് തോന്നണം ഇവന്മാർ ആരും ശരിയല്ല, ഇന്നലകളിലും കുറേ മര്യാദകൾ കാണിച്ചിട്ടുണ്ട്, അത് ചിലപ്പോൾ പുറത്തു വരും. അതുകൊണ്ടാണ് ഞാനതൊന്ന് സൂചിപ്പിക്കുന്നത്. അത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയ നിമിഷം തന്നെ ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു. പിന്നീട് ഞാൻ മൂവി വേൾഡ് എന്ന് പറയുന്ന ഹൈദരലിക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അതിൽ വളരെ കൃത്യമായി ഞാൻ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പല ഓൺലൈൻകാരും പലരും വീണ്ടും വീണ്ടും എടുത്തെടുത്ത് നടന്നിട്ട് ബിഗ് ബോസിലെ സ്ത്രീകളെല്ലാം വഴങ്ങി കൊടുത്തിട്ട് ബിഗ് ബോസിൽ അത് അവർ പറയുന്നതാണ്, അത് ഞാൻ പറഞ്ഞതല്ല. അത് ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ലൈവ് കേട്ടിട്ടുള്ളവർക്കും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അവിടെ തന്നെ ഞാൻ ശോഭയുടെ പേര് പരാമർശിക്കുകയോ ശോഭയ്ക്കെതിരെ എന്തെങ്കിലും പറയുകയോ, അത് മാത്രമല്ല ഞാൻ എടുത്തു പറഞ്ഞു സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്ക് പോലും ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം അവരുണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞേനെ. പക്ഷേ സീസൺ 5-ൽ ഒരു സാമ്പത്തികമായിട്ട് ഒരു ചെറിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തട്ടിപ്പ് നടത്തിയത് ഞാനാണെന്ന് മറ്റൊരാൾ വിശ്വസിച്ചിട്ട് ചിന്തിച്ചിട്ട് ചാടി ഇറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ലല്ലോ. ചിലപ്പം അത് അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു കാര്യങ്ങളും ഇവരെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇവർ ഈ പറച്ചിൽ ഇപ്പോൾ ഇതിനകത്ത് മറ്റൊരു രസം എന്ന് പറഞ്ഞാലില്ല, വളരെ രസകരമായ ചൊല്ലുണ്ടല്ലോ, അരിയുന്ന ആശാരിച്ചയും കടിച്ച് പിന്നീട് നായിക്കാൻ മുറിവുറുപ്പെന്ന് പറയുന്ന നിനക്ക് എനിക്കെതിരെ രണ്ട് രീതിയിൽ കേസ് കൊടുക്കാൻ ശ്രമിച്ചു. ഓൾറെഡി എനിക്കെതിരെ എൻ്റെ ഭാഗം പോലും കേൾക്കാതെ, ഞാൻ പറഞ്ഞത് പോലും കേൾക്കാതെ പോലീസ് എനിക്കെതിരെ കേസും എടുത്തതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് ഷാൻ ചേട്ടനോട് അല്ലെങ്കിൽ നിങ്ങളടുത്ത് അവരുടെ ഭാഗമായിരിക്കാൻ വേണ്ടി അവരുടെ ഇൻറ്റഗ്രിറ്റി തകർക്കുന്ന സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ് ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ഒരു പബ്ലിക് ഫിഗർ എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പം ബിഗ് ബോസിൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് എത്രയോ ആൾക്കാർ എനിക്കെതിരെ വീഡിയോ ചെയ്തേക്കുന്നു. അഖിൽമാരാരുടെ ഭാര്യയും അമ്മയും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ അയാൾക്ക് കപ്പ് കിട്ടിയത് എന്നുള്ള രീതിയിൽ എത്രയോ വീഡിയോ എത്രയോ പേര് ചെയ്തു വെച്ചേക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല വീട്ടിൽ നിൽക്കുന്നവരെ കേൾപ്പിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ശോഭ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ ശോഭയ്ക്ക് മാത്രമല്ല ബിഗ് ബോസിലെ മറ്റ് പല മത്സരാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അതിനെല്ലാം കണ്ട് അതിജീവിച്ച് വളരെ കാഷ്വലായിട്ട് കണ്ട് കളഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അനാവശ്യമായിട്ടായിരുന്നു ശോഭ ഈ വിഷയത്തിൽ പ്രതികരിച്ചതും. ചാനലിനെ എന്തോ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ചാനലിൻ്റെ ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൗസിൽ ഇന്നലെ കളി വന്നു പോയിട്ടുള്ള പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചും വിളിച്ചെരികേറ്റിയും അവരാരും തന്നെ ഇപ്പോൾ ഷാൻചേട്ടൻ്റെ കാര്യം വന്നാൽ ഞാൻ പറഞ്ഞത് പൂർണ്ണമായും കേട്ടില്ല. അവിടുന്ന് ഇവിടുന്ന് നടക്കുന്ന ചില കാര്യങ്ങളെടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുപ്പിച്ച് അതെന്തോ ഒരു വലിയൊരു വിഷയമാക്കി വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പിന്നീട് സംഭവം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഹൗസിൽ 1 മുതൽ 5 വരെ വന്നു പോയിട്ടുള്ള സീസണുകളിൽ ഒരൊറ്റ ലേഡി കണ്ടസ്റ്റന്റ് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പൊതുമധ്യത്തിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞവർക്ക് പോലും പിന്നീട് മനസ്സിലായി അവർക്ക് അബദ്ധം പറ്റിയതാണെന്ന്. കാരണം ഈ ശോഭ തെറ്റിദ്ധരിപ്പിച്ചതാണ് അവരെയൊക്കെ തന്നെ. അങ്ങനെ അവരെല്ലാം പിന്മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ആ കേസിൻ്റെ ഒരു സ്റ്റാറ്റസ് എടുത്ത് ഞാൻ എൻ്റെ FB-യിൽ പോസ്റ്റ് ചെയ്തു. കാരണം ഇങ്ങനെ ഒരു സംഭവം ജനങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, ഞാൻ ജനത്തിനോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇതെല്ലാം തന്നെ. അപ്പോൾ അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞത് ഞാൻ പേഴ്സണലി ഒന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ കാരണം ആരെയും വിളിച്ച് പറഞ്ഞ് എന്ത് കള്ളത്തരങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വലിയ അപാരമായ കഴിവുണ്ട്. ആ കഴിവിൽ മറുനാടൻ അത്യാവശ്യം ഒരു വിശ്വാസ്യതയുള്ള ഒരു ചാനലായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇത്തരം ആൾക്കാരെ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ മാത്രം ഞാനൊന്ന് പേഴ്സണലി പറഞ്ഞതാണ്. ഷാൻചേട്ടാ, അത് മാത്രമല്ല ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം ഈ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശോഭ എനിക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിന് മുമ്പ് ശോഭയ്ക്കെതിരെ ഈ ധന്യാരാമൻ എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് SC ST വിഭാഗവുമായി ബന്ധപ്പെട്ട് ചാരിറ്റി തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ആ തട്ടിപ്പിൻ്റെ ഭാഗമാണ് ശോഭ എന്നും ശോഭ കോടിക്കണക്കിന് രൂപ വെട്ടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പേരും ഉപയോഗിക്കുന്നു, ഫോട്ടോയും ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ ശോഭയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ശോഭ ഇത് നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ നീ ഒരു മാനനഷ്ടം കൊടുക്കും, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞ ആളാണ്. അപ്പം അന്നൊന്നും ഇല്ലാതെ പോയ ഒരു ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ഒരു വിഷമം നമ്മളിങ്ങനെ പറയാതിരുന്ന ഒരു കാര്യത്തിനകത്ത് മറ്റാർക്കും തോന്നാത്ത ഒരു തോന്നൽ ശോഭയ്ക്ക് തോന്നിയിട്ട് ഞാനിത് ഇതെടുത്ത് പറയുന്ന ശോഭ ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഷാൻ ചേട്ടൻ ഒരു ഇങ്ങനെ ഒരു വോയിസ് അയച്ചുകൊണ്ട് ചില ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനൊന്നും സംസാരിക്കേണ്ട വിഷയം കാരണം ഭയങ്കരമായിട്ട് നമുക്കെതിരെ പലയിടത്തും ഇത് യഥാർത്ഥത്തിൽ കൂടെ ഇപ്പം ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. ഈ ഗൂഢാലോചന നടത്തിയേക്കുന്നത് സത്യം പറഞ്ഞാൽ ശോഭയാണെന്നുള്ള കാര്യം അവർ സംസാരിച്ചിട്ടുള്ള സകല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഷാൻചേട്ടൻ്റെ വീഡിയോ പോലും എനിക്ക് അയച്ചു തന്നത് ശോഭയുടെ തന്നെ ഒരു സുഹൃത്താണ്. എന്നിട്ട് ആ പുള്ളി എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ആദ്യമേ ശോഭയോട് പറഞ്ഞത് എന്തിനാണ് ശോഭ അനാവശ്യമായിട്ട് അഖിലിനെതിരെ ഈ വിഷയത്തിൽ നീ തിരിയുന്നത്, ഇത് മണ്ടത്തരമാണ് നീ കാണിക്കുന്ന കാര്യം, ജനങ്ങൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടാവും, നീ സംസാരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടും അയാൾ സംസാരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു തോന്നൽ വരും, വെറുതെ നീ മണ്ടത്തരം കാണിക്കല്ലേ എന്ന് അവർ പോലും പറഞ്ഞെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ ഈ വിഷയത്തിൽ ശോഭയെ ഒരു രീതിയിലും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചൊന്നും ചെയ്തതല്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഇതുമൂലം അവൾക്കുണ്ടായിട്ടുള്ളൊരു വിഷമം നമുക്കും കൂടി സത്യത്തിൽ എനിക്കും കൂടി വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരു കാര്യമില്ലാതെ ഒരാൾ ഇപ്പോൾ വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എൻ്റെ ഗതികേടാ, എനിക്ക് നമുക്കെതിരെ വന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം നടന്നിങ്ങനെ വന്ന് പറയുമ്പോൾ മറുപടി എനിക്കും കൊടുത്തല്ലേ പറ്റൂ. കാര്യം പൊതുമധ്യത്തിലാണ് നമ്മളിതെല്ലാം സംസാരിക്കുന്നത്.
ന്യൂസ് 18 ചാനലിൽ പോയി സംസാരിക്കുന്നു, ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയി സംസാരിക്കുന്നു. അങ്ങനെ എല്ലായിടത്തും എന്നെ വളരെ മോശക്കാരനാക്കിയിട്ട് തിരിച്ച് സംസാരിക്കും. ഞാൻ പറയാത്തൊരു കാര്യം, ഞാൻ മനസ്സാ വാച ചിന്തിക്കാത്തൊരു കാര്യം, അല്ലെങ്കിൽ വളരെ കൃത്യമായി ക്ലാരിറ്റി കൊടുത്തൊരു കാര്യത്തിനെതിരെ പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഈ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ജനം അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ഇട്ടതാണ്. പിന്നെ മറ്റേ പോക്സോ കേസ് ഞാൻ പറഞ്ഞത് ഞാൻ ചേട്ടൻ അങ്ങനെ പറയുന്നുണ്ട്. ആക്ച്വലി അത് ഒരാഴ്ച മുമ്പ് എന്നെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചതാണ്. കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കുട്ടികളെ തല്ലുന്നുണ്ട്, കേസ് എടുക്കേണ്ടി വരും, അപ്പോൾ അത് ചൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കേസ് എടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ്, അതിന് മൊഴി എടുക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിക്കുകയും ചെയ്തു. കാരണം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈ പരാതി കൊടുത്തതിന്റെ പിന്നിലും ഇവരാണോ എന്ന് ഞാൻ സംശയിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഓൾറെഡി